പാട പടുപ്പ് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാല് ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേ പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാല് ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക് മനസ്സിനകത്തൊരു പള്ളി ഉണ്ടാക്ക് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക് മനസ്സിനകത്തൊരു പള്ളി ഉണ്ടാക്ക അതിലേത് ജാതിക്കും കയറാമെന്നാക്കി അതിവേഗം നിസ്കാര അതിലേതു ജാതിക്കും കയറാമൻ അതിവേഗം നിസ്കാര പായാ വിടത്തിൽ പിരിശത്തിൽ നിന്നോളി കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാൽ ക്ഷത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട